ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു ബ്യൂട്ടി പാക്കിന്റെ ടിപ്പും കൊണ്ടിട്ടാ വന്നത് കേട്ടാ. സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ 2-3 ഇൻഗ്രീഡിയൻസ് വെച്ച് അടിപൊളിയായിട്ട് നമുക്കൊരു ബ്യൂട്ടി പാക്ക് തയ്യാറാക്കാം. സിമ്പിൾ രീതിയിൽ നമുക്ക് ബ്യൂട്ടി പാക്ക് തയ്യാറാക്കി നമ്മുടെ കൈയും മുഖമൊക്കെ നല്ല വെട്ടി തിളങ്ങി സോഫ്റ്റായി വെട്ടി തിളങ്ങുന്ന രീതിയിലുള്ള ഒരു ബ്യൂട്ടി പാക്കും കൊണ്ടിട്ടാ വന്ന്. ഒരു മുട്ട, പിന്നെ നമ്മളതിലോട്ട് കുറച്ച് തേനെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒലീവ് ഓയിലാണ്. മുട്ട നമുക്ക് മുട്ടന്റെ വെള്ള വേണ്ട, മഞ്ഞക്കരു മാത്രം എടുത്തിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഞാനിതാ ഈ പാത്രത്തിലോട്ട് മുട്ട ഒന്ന് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമുക്കിതിൽ പൊട്ടിച്ചിട്ട് ഇതിന്റെ മഞ്ഞക്കരു ഒഴിവാക്കിയിട്ട്, വെള്ളം ഒഴിവാക്കിയിട്ട് മഞ്ഞക്കരു മാത്രം മതി. നമുക്കിതിലോട്ടൊന്ന് കോരിയെടുക്കാം. കോരി നമ്മൾ ആ പാത്രത്തിലോട്ട് മാറ്റണേ. നമ്മളങ്ങോട്ട് കോരുമ്പോൾ തന്നെ ആ വെള്ളം വേറെ ആയി പോവും. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കതിലോട്ട് വേണ്ടത് തേനാണ്. തേനെന്റെ കയ്യിൽ കുറച്ചേ ഉള്ളൂ, ഉള്ളതുകൊണ്ട് നല്ല അത്യാവശ്യമൊക്കെ ഉണ്ടാവും. ചെറിയ ക്വാണ്ടിറ്റിയല്ലേ നമ്മൾ ഉണ്ടാക്കണുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിൽ കുറച്ച് കൂടുതൽ തേനും 2 മുട്ടന്റെ മഞ്ഞക്കറിയൊക്കെ എടുത്തിട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഒലീവ് ഓയിലാണ് കേട്ടോ. ജെയ്ത്തെണ്ണ എന്നൊക്കെ പറയും നമ്മളിവിടെ, ജെയ്ത്തെണ്ണ പറയും, ഒലീവ് ഓയിലാണ്. അത് 1 ടേബിൾ സ്പൂൺ മതി. നമ്മളിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. പെട്ടെന്ന് മിക്സ് ആവണൊക്കെ ഉണ്ട് കേട്ടോ. സ്പൂൺ വെച്ച് തന്നെ പെട്ടെന്ന് മിക്സ് ആക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ നമ്മളെ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കണം കേട്ടോ. ഫസ്റ്റ് കയ്യിൽ അപ്ലൈ ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഞാൻ എന്റെ ഈ ഒരു കയ്യിലാണ് കേട്ടോ അപ്ലൈ ചെയ്യണത്. ഇടത്തെ കയ്യിൽ, രണ്ട് കയ്യിലും ഞാൻ ഒപ്പം അപ്ലൈ ചെയ്യാത്ത നിങ്ങൾക്ക് എന്റെ കയ്യിന്റെ മാറ്റം മനസ്സിലാക്കി തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ കയ്യിൽ അപ്ലൈ ചെയ്തിട്ട് ഇതും മറ്റേ കൈയായിട്ടുള്ള വലത്തെ കൈയും ഈ കൈയായിട്ടുള്ള മാറ്റം നമുക്ക് പിന്നെ ഉണങ്ങിയിട്ട് കേൾക്കുമ്പോൾ മനസ്സിലാവും. ഒറ്റ യൂസിൽ തന്നെ. നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ചു കൊടുക്കണേ.
ഇതിന് നമുക്ക് കൂടുതൽ പ്രയാസമൊന്നുമില്ല കേട്ടോ. വീട്ടിൽ തന്നെയുള്ള 2-3 ഇൻഗ്രീഡിയൻസ് അല്ലേ ഉള്ളൂ. പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. മുട്ടൻ്റെ മഞ്ഞക്കരും ഇത്തിരി ഒലീവ് ഓയിലും പിന്നെ ഇത്തിരി തേനും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ടിപ്പ് കടയിലൊന്നും പോയി ക്യാഷ് കളയാതെ തന്നെ ഈ ടിപ്പ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ലൊരു ബെനിഫിറ്റ് ഉണ്ട് ഈ ഒരു പാക്കിന്. ഇതെന്തായാലും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളതിൻ്റെ ഫീഡ്ബാക്ക് എനിക്ക് അറിയിച്ചു തരണം. എന്തായാലും നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും, ഇതിൻ്റെ ഫുൾ ബെനിഫിറ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ എൻ്റെ കൈ കേകി വന്നിട്ടുണ്ട്, നോക്കിയേ. കൈ കാണുന്നില്ലേ? ഉണ്ട് ഉണ്ട്. ദേ രണ്ട് കൈയും കൂടി തമ്മിലുള്ള ചേഞ്ച് ഒന്ന് നോക്കിയേ, കളറിൻ്റെ മാറ്റം. ഇതാ വോട്ട് ചെയ്ത അടയാളമുള്ള കൈയാണ് ഞാൻ പാക്കിട്ട കൈ. മറ്റേ കൈ വലത്തെ കൈയാണ്. നോക്കിയേ, നല്ല രീതിയിൽ സോഫ്റ്റും ആയിട്ടുണ്ട്, കളർ ചേഞ്ചും വന്നിട്ടുണ്ട്. ഇത് കുറച്ച് നേരം 20 മിനിറ്റ് ആയിട്ടുള്ളൂ. നല്ലോണം ഉണങ്ങോളം വെച്ചോണ്ട് അങ്ങനെ ഈ പാക്കൊന്ന് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതിൻ്റെ ഫീഡ്ബാക്ക് എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് നിങ്ങൾ അറിയിക്കണേ. എൻ്റെ ചാനൽ നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എൻ്റെ വീഡിയോസിനൊന്നും തീരെ വ്യൂസ് ഇല്ല, അതുകൊണ്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ. Okay, bye bye, thank you, see you. അതേ കാണുന്ന നോക്കിയേ, മറ്റേ കൈ എൻ്റെ വലത്തെ കൈയാണ്, ഇതെൻ്റെ ഇടത്തെ കൈയാണ്. നിങ്ങൾ വിചാരിക്കും ഇത് രണ്ട് കൈയാണെന്ന്, അല്ല കേട്ടോ. രണ്ടാളെ കൈയാണോ വിചാരിക്കും, അല്ല, എൻ്റെ കൈ തന്നെയാണ് രണ്ടും. ഈ കളറിലേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ കൈ ആദ്യം.